ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ചെയ്ത വീഡിയോൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു തയ്യൽ അറിയാവുന്നവർക്ക് എങ്ങനെയാണ് ഓൺലൈൻ ബിസിനസ് വഴി നമുക്ക് കാശുണ്ടാക്കാവുന്നത്, വരുമാനം ഉണ്ടാക്കാനുള്ളത്. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്. നമ്മൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന മൂന്ന് കാര്യങ്ങളാണ് ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം. ഈ വഴി ഇതിലൂടെ നമുക്ക് എങ്ങനെയാണ് വീട്ടിലിരുന്ന് tailoring അറിയാവുന്നവർക്ക് വരുമാന മാർഗം കണ്ടെത്തുന്നതിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. കുറച്ച് നാൾ മുൻപ് വരെ നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിരുന്ന ഒരു ആപ്പ് എന്ന് പറയുന്നത് ഫേസ്ബുക്ക് ആയിരുന്നു. ഫേസ്ബുക്ക് വഴി നമുക്ക് എങ്ങനെയാണ് ഒരു ക്ലോത്തിങ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, നമ്മുടെ പ്രോഡക്റ്റ് എങ്ങനെയാണ് അതിൽ സെയിൽ ചെയ്യുക എന്നതിനെ കുറിച്ചാണ് ഞാൻ ഫസ്റ്റ് പറയുന്നത്. അപ്പോൾ ഫേസ്ബുക്കിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമ്മുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനായിട്ട്. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്നതാണ്. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നമ്മൾ എന്താണോ ചെയ്തത്, അതായത് നമുക്ക് ആദ്യം tailoring അറിയാവുന്നവർക്ക് നമ്മളൊരു ഡിസൈൻ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ കുഞ്ഞു കുട്ടികളുടെ ഉടുപ്പാണെങ്കിൽ നമുക്ക് സീസൺ വൈസ് അത് സെയിൽ ചെയ്യാൻ പറ്റും. ഓണത്തിനൊക്കെ ആണെങ്കിൽ നമ്മൾ കസവ് മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് നമ്മൾ കുട്ടികളുടെ ഒരു കുഞ്ഞു ഫ്രോക്ക് ഡിസൈൻ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള പോലെ അല്ലെങ്കിൽ കുറച്ച് ഹാൻഡ് വർക്ക് അല്ലെങ്കിൽ കുറച്ച് വർക്കൊക്കെ കൊടുത്തിട്ട് ഒരു ഫ്രോക്ക് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ നല്ലൊരു സർഫസ് വെച്ച് അതിന് ഫോട്ടോ എടുക്കുന്നത്. ഈ ഫോട്ടോ എടുക്കുക എന്ന് പറയുന്നത് നമ്മൾ മൊബൈൽ ഫോണിൽ നിന്ന് ഫോട്ടോ എടുക്കാം. എൻ്റെ കയ്യിൽ നല്ല ഫോണില്ല, നല്ല ക്യാമറ ഇല്ല, അതുകൊണ്ട് എനിക്ക് ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ അത്യാവശ്യം സൺലൈറ്റിൽ വെച്ചിട്ട് നല്ലൊരു ഫോട്ടോ എടുത്തതിന് ശേഷം നമുക്കത് മാർക്കറ്റ് പ്ലേസിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൻ്റെ തന്നെ നമുക്ക് ഇവിടെ ഒരു സൈഡിലുള്ള ഒരു ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് പ്ലേസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നുണ്ടാവും. അതിനകത്ത് നമുക്ക് ഇത് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഏത് റേറ്റിനാണോ അത് കൊടുക്കുന്നത് ആ റേറ്റ് കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ എല്ലാം എഴുതിയിട്ട് നമുക്കത് സെയിൽ എന്നുള്ളൊരു ഓപ്ഷനിൽ കൊടുക്കാം. ഈ മാർക്കറ്റ് പ്ലേസിൽ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ OLX പോലെയാണ് മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്നത്. നമ്മൾ ഏകദേശം എത്ര ചുറ്റളവിലാണോ ഇരിക്കുന്നത് അതിനകത്തുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് പ്ലേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നതാണ് നമ്മൾ ഫേസ്ബുക്കിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു ഫേസ്ബുക്കിൽ ഒരു പേജ് ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഡിസൈൻസ് അതിലൂടെ പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ പേജ് ക്രിയേറ്റ് ചെയ്ത് ഓരോ ഫോട്ടോസ് നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അതിൽ തന്നെ ഫേസ്ബുക്കിന് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ സെയിൽ ചെയ്യുന്ന ഒരുപാട് ഗ്രൂപ്പുകൾ ആ ഒരു ഫേസ്ബുക്ക് അതിനകത്തുണ്ടാവും. അപ്പോൾ ആ ഫേസ്ബുക്ക് ഗ്രൂപ്പിനകത്ത് നമുക്ക് ഏതൊക്കെ നമ്മുടെ പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്നത് ഏത് ഗ്രൂപ്പാണോ, നമ്മളുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾ ഏതൊക്കെയാണോ ഉള്ളത് അതിൽ നമുക്ക് ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്തതിന് ശേഷം നമ്മുടെ ക്രിയേറ്റ് ചെയ്ത പേജിൽ നിന്ന് നമ്മുടെ ഫോട്ടോസും നമ്മൾ ചെയ്ത പ്രോഡക്റ്റും അതിലേക്ക് ഷെയർ ചെയ്യുന്നത് വഴി ഒത്തിരി പേര് നമ്മുടെ ഡിസൈൻസും കാര്യങ്ങളും കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഓക്കെ, എവിടെയും കാണാത്ത ഡിസൈൻ ആണല്ലോ. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നമ്മളത് ഒത്തിരി പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡിസൈൻ എന്ന് പറയുന്നത് യൂണിക് ആയിരിക്കണം. കാരണം ആരും ചെയ്യാത്ത തരത്തിലുള്ള നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്താൽ മാത്രമേ വേറൊരു ആൾക്കത് ഇഷ്ടപ്പെടാനും അതുവഴി നമ്മളെ കോൺടാക്ട് ചെയ്യാനും കൂടുതൽ ചാൻസ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ പേജിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം, ഡിസൈൻ സെയിൽ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്കൊരു ബിസിനസ് അക്കൗണ്ടുള്ള വാട്സപ്പ് വേണം. വാട്സപ്പിൽ ബിസിനസ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആ വാട്സപ്പ് നമ്പർ വേണം നമ്മൾ ഈ ഒരു പേജിലും ഈ നമ്മൾ കൊടുക്കാൻ പോകുന്ന എല്ലാ പേജിലും, അതായത് ഗ്രൂപ്പിലും എല്ലാം നമ്മൾ എവിടെയൊക്കെ ഷെയർ ചെയ്യുന്നത് അവിടെയെല്ലാം നമ്മൾ ഈ ഒരു വാട്സപ്പ് ബിസിനസ് നമ്പർ വേണം കൊടുക്കാൻ. അപ്പോൾ നമ്മൾ ഈ വാട്സപ്പ് ഇതിലേക്ക് എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ ഒരു സെയിൽ ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ ഒരു പേരുണ്ടാവും. നമ്മളിപ്പോൾ എല്ലാത്തിനും നമ്മളൊരു സ്ഥാപനം തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളൊരു പേജ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു പേരുണ്ടാവും. ആ പേര് വെച്ച് നമ്മളൊരു വാട്സപ്പ് ക്രിയേറ്റ് ചെയ്യാം. വാട്സപ്പിൽ നമ്മളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ എവിടെയാണോ പോസ്റ്റ് ചെയ്യുന്നത്, ഏത് പേജിലാണോ പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് ഗ്രൂപ്പിലാണോ, അതായത് ഫേസ്ബുക്കിൻ്റെ ഏത് ഗ്രൂപ്പിലാണോ പേജിലാണോ പോസ്റ്റ് ചെയ്യുന്നത്, അവിടെ എല്ലാം നമ്മൾ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യേണ്ടതാണ്. അതിലൂടെ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നമുക്ക് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യാം. അതായത് നമ്മളിങ്ങനെയൊക്കെ ഡിസൈൻസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ ഒരു റേറ്റിനാണ് കൊടുക്കുന്നത്, അപ്പോൾ ആവശ്യമുള്ളവർ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ്സ് കിട്ടുമെന്ന് നമ്മൾ പറഞ്ഞതിന് ശേഷം ഈ ഫേസ്ബുക്കിലുള്ള ആളുകളെല്ലാം നമ്മൾ വാട്സപ്പിലേക്ക് ക്ഷണിക്കും. ഈ വാട്സപ്പിലേക്ക് ക്ഷണിക്കുന്ന സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ നമ്മൾ കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ നമ്മളത് ഡെയിലി നമ്മൾ എന്തൊക്കെ ഡ്രസ്സുകളാണോ ചെയ്യുന്നത് അതെല്ലാം തന്നെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ഡെയിലി ഇന്നൊരു കൃത്യം സമയം വെച്ചിട്ട് ആ ദിവസം നമ്മൾ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ രാവിലെ സമയത്താണ് നമുക്ക് സമയം കിട്ടുന്നത്, എല്ലാം കൃത്യം രാവിലെ സമയത്ത് ഈ വാട്സപ്പിൽ നമ്മൾ ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഡിസൈൻസ് ആയാലും നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന പുതിയ വസ്ത്രങ്ങളുടെ കാര്യങ്ങളായാലും എല്ലാം നമ്മളതിൽ പോസ്റ്റ് ചെയ്യേണ്ടതാണ്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആൾക്കാരെ എങ്ങനെയാണ് ഇൻവൈറ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ആൾക്കാർ വന്നതിന് ശേഷം നമ്മുടെ ഫേസ്ബുക്ക് പ്ലാറ്റ്ഫോമിൽ രണ്ട് തരം ആൾക്കാരുണ്ട്. ഒന്ന് വന്നിട്ട് ഡയറക്റ്റ് കസ്റ്റമേഴ്സും ഇനി ഒന്ന് റീസെല്ലേഴ്സും. അപ്പോൾ ഈ ഡയറക്റ്റ് കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പ്രോഡക്റ്റ് ഇഷ്ടപ്പെട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് മെസ്സേജ് ചെയ്തിട്ട് വാട്സപ്പ് വഴി വന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ഒക്കെ ചോദിച്ചിട്ട് ഓർഡർ പ്ലേസ് ചെയ്യുന്നത് ഒരു കൂട്ടം ആൾക്കാർ. ഇനി ഒന്നെന്ന് പറയുന്നത് റീസെല്ലേഴ്സാണ്. റീസെല്ലേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് മേടിച്ചിട്ട് ഒരു ചെറിയ ലാഭം എടുത്തിട്ട് വേറൊരാൾക്ക് മറിച്ച് വിൽക്കുന്നതിനാണ് റീസെല്ലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റീസെല്ലേഴ്സും കസ്റ്റമേഴ്സും നമ്മുടെ ഈ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് പേർക്കും ഈ ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ റീസെല്ലേഴ്സിന് സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രോഡക്റ്റ് റേറ്റിന് ഒരു കുറച്ചൊരു റേറ്റ് അധികം ഇട്ടിട്ട് അവർ അവരുടെ കയ്യിലുള്ള കസ്റ്റമേഴ്സിന് അത് കൊടുക്കാറുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് ഈ ഒരു ഫേസ്ബുക്ക് വഴി കിട്ടും.
ഫേസ്ബുക്കിൽ നിന്ന് നമുക്ക് ആളുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഗ്രൂപ്പിനകത്ത് എത്ര പേരാണോ ജോയിൻ ചെയ്യുന്നത് അവർ നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് ഇഷ്ടമായി കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് ഓർഡേഴ്സ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇതിനെല്ലാത്തിനും നമുക്ക് ഈ ഫോട്ടോ റീച്ച് ചെയ്യാനും നമുക്ക് കണ്ടിന്യൂ ആയിട്ട് ഓർഡർ കിട്ടാനും എല്ലാത്തിനും മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ആരും ഇതുവരെ ചെയ്യാത്ത ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്യും, പ്രോഡക്റ്റിന് നമ്മൾ കൊടുക്കുന്ന ക്വാളിറ്റിയാണ് ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. സ്റ്റിച്ചിങ്ങിനായാലും അത് പാക്ക് ചെയ്ത് കൊടുക്കുന്നതിനായാലും അതിലുള്ള വർക്കിനായാലും നമ്മൾ മാക്സിമം ക്വാളിറ്റിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഓർഡർ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മളൊരു പ്രോഡക്റ്റ് ഷോപ്പിൽ ചെന്ന് വാങ്ങിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിൽ നമ്മൾ മേടിക്കുമ്പോൾ ഇത് നമുക്ക് ഏകദേശം കാണുമ്പോൾ മനസ്സിലാവും ഇതിന് ഇത്ര ഒരു റേറ്റ് കൊടുക്കാം, അതിന് വേർത്താണോ അല്ലേന്ന് മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന ക്വാളിറ്റി വർക്കിൻ്റെ ക്വാളിറ്റി നല്ലതാണെങ്കിൽ നമുക്ക് അതിനൊരു ഏകദേശം ഒരു വേർത്ത് ഉണ്ടാവും, ഇത് ഇത്ര രൂപയ്ക്ക് മേടിക്കാമെന്ന്. അപ്പോൾ ഇത് കാണുന്നവർക്ക് ഇതിൻ്റെ വേർത്ത് മനസ്സിലായി കഴിഞ്ഞാൽ ഇത്രയും നന്നായി ഫിനിഷിങ്ങിൽ ചെയ്തൊരു ഡ്രസ്സിന് ഇത്ര രൂപ ഓൺലൈനിലുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒത്തിരി പേര് ആ ഡ്രസ്സ് മേടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുവഴി നമുക്ക് നല്ല ഓർഡേഴ്സും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഏറ്റവും മികച്ച ക്വാളിറ്റിയിൽ ഒരു ഡ്രസ്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതുവഴി നമുക്ക് നമ്മുടെ ഓർഡേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കാൻ സാധിക്കും. നെക്സ്റ്റ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇൻസ്റ്റാഗ്രാമാണ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒത്തിരി റീൽസ് കണ്ടിട്ട് നമ്മുടെ സമയം വെറുതെ ചിലവഴിക്കാറുണ്ട്. നമ്മൾ ഒത്തിരി ഡ്രസ്സ് മേക്കിംഗ് ചെയ്യുന്ന വീഡിയോസ്, കുട്ടികളുടെ ഡ്രസ്സിൻ്റെ വീഡിയോസ്, അങ്ങനെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഡെയിലി കാണാറുണ്ട്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാം വഴി എങ്ങനെയാണ് ഓർഡേഴ്സ് കിട്ടുന്നത് വെച്ചാൽ ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഒരു ബ്രാൻഡ് നെയിം വെച്ചിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഡെയിലി നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിൻ്റെ വീഡിയോസ് റീൽസായിട്ട് ക്രിയേറ്റ് ചെയ്യേണ്ടതാണ്. റീൽസായി ക്രിയേറ്റ് ചെയ്തതിന് ശേഷം റീൽസ് ഫോട്ടോസ് എടുത്ത് നമുക്ക് ഇതിനൊരു കൺസിസ്റ്റൻസി ആവശ്യമാണ്. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഫോട്ടോസും വീഡിയോസും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഫൈൽ പേജിൽ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫോൺ നമ്പറും വാട്സപ്പിൻ്റെ ലിങ്കും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അതുവഴി നമുക്ക് എൻക്വയറി വരാനും ഓർഡേഴ്സ് വരാനും ചാൻസ് ഉണ്ട്. ഇതിലൊക്കെ മെയിൻ തിങ് എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയും ആ ഡിസൈനിലുള്ള വെറൈറ്റി ആയിട്ട് നമ്മൾ ചെയ്യുന്ന ഡിസൈനും അതൊക്കെയാണ് ഇതിന് മെയിൻ ആയിട്ടുള്ള കാരണം. നമ്മുടെ ഡിസൈൻ വെറൈറ്റി ആണ്, സൂപ്പർ ആണെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം വഴി വീണ്ടും വീണ്ടും നിറയെ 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 ഓർഡേഴ്സ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോസിൽ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം വഴി നമുക്ക് എങ്ങനെ ഓർഡേഴ്സ് കിട്ടുന്നു എന്നാണ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് നമ്മൾ വാട്സപ്പ് ലിങ്ക് കൊടുത്തതിന് ശേഷം വാട്സപ്പ് ലിങ്ക് വഴിയാണ് നമുക്ക് എല്ലാ ഓർഡേഴ്സും വരുന്നത്. അതല്ലാതെ ഇൻസ്റ്റാഗ്രാം മെസ്സേജ് വഴി അല്ലെങ്കിൽ ഫേസ്ബുക്ക് മെസ്സഞ്ചർ വഴി നമുക്ക് എൻക്വയറി വരുമ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിന് റിപ്ലൈ കൊടുത്തുകൊണ്ടിരിക്കണം. അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് റിപ്ലൈ കൊടുക്കുക, ആക്റ്റീവായിട്ട് അതിനകത്ത് നമ്മൾ ഉത്തരങ്ങൾ പറയുകയും ചെയ്താലേ നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഒരു വിശ്വസ്തത നമുക്ക് കിട്ടുള്ളൂ. അതുവഴി നമുക്ക് ഓർഡേഴ്സ് കിട്ടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവർക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് നല്ലൊരു ബിസിനസ് ഉണ്ടാക്കിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ബട്ടണും ക്ലിക്ക്. Thank you.